നമസ്കാരം, ഞാൻ Deepthi. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. പെരുമ പോയി, ഇപ്പോൾ പേരും പോയി. KSRTC trade mark കർണാടകത്തിന് നൽകിയതിനെതിരെ കേരളം. ട്രേഡ് മാർക്ക് തിരികെ നൽകിയില്ലെങ്കിൽ കോടതിയെ സമീപിക്കും. ഗരുഡ ട്രേഡ് മാർക്ക് ആന്ധ്ര സ്വന്തമാക്കിയതിനെതിരെയും കേരളം. വേണാട്, തിരുക്കൊച്ചി, മലബാർ എന്നിവ ആരും കൊണ്ടുപോകാതിരിക്കാൻ അപേക്ഷ നൽകും. സൂരജിന്റെ സുതാര്യത തേടി വിജിലൻസ്. TO സൂരജിന്റെ സ്വത്ത് വിവരങ്ങളെക്കുറിച്ച് അറിയാൻ രജിസ്ട്രേഷൻ ഐജിക്ക് കത്ത് നൽകി. സൂരജിനും ബന്ധുക്കൾക്കും വെളിപ്പെടുത്താത്ത സ്വത്തുക്കളെന്ന് വിജിലൻസ്. കൺസ്ട്രക്ഷൻ കോർപ്പറേഷൻ ചെയർമാനായിരിക്കെ 1000 കോടിയുടെ അനധികൃത കരാറുകൾ. കൺസ്ട്രക്ഷൻ കമ്പനികളിൽ സൂരജിന് ബിനാമി ഇടപാടുകൾ. ശ്രീനി ഇപ്പോഴും സ്വപ്നം കാണുകയാണ്. BCCIയിൽ ശ്രീനിക്ക് പകരം പുതിയ അധ്യക്ഷനായി ചെന്നൈയിൽ ചർച്ചകൾ സജീവം. പരിഗണിക്കപ്പെടുന്നവരുടെ പട്ടികയിൽ ജഗ്മോഹൻ ഡാൽമിയയുടെ പേരും. കോടതിയിൽ നിന്ന് തിങ്കളാഴ്ച അനുകൂല പരാമർശം ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ N Sreenivasan. കൂട്ടച്ചിതയിൽ ഇന്നും കുരുതി. പക്ഷിപ്പനി ബാധിച്ച കൂടുതൽ താറാവുകളെ ഇന്ന് കൊന്നൊടുക്കും. രോഗബാധയുള്ള വളർത്തുപക്ഷികളെ 2 ദിവസത്തിനകം കത്തിച്ചു നശിപ്പിക്കണമെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. പക്ഷിപ്പനി കൂടുതൽ മേഖലകളിലേക്ക്. കൊല്ലത്തും താറാവുകൾ കൂട്ടത്തോടെ ചത്തൊടുങ്ങുന്നു. പ്രതിരോധത്തിന് മന്ദഗതി, ആവശ്യത്തിന് മരുന്നില്ലെന്ന് പരാതി. Manara care joint free Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.